പ്രധാനമന്ത്രിയായി പത്ത് വർഷത്തെ സുതാര്യമായ ഭരണം കാഴ്ചവെച്ചതിന് ശേഷം തന്റെ മൂന്നാം അങ്കത്തിനൊരുങ്ങുകയാണ് നരേന്ദ്രമോദി. നെഹ്റുവിന് ശേഷം മൂന്ന് വർഷം തുടർച്ചയായി പ്രധാനമന്ത്രി പദത്തിലെത്തിയിരിക്കുന്ന മോദിക്ക് നേരിടേണ്ട വെല്ലുവിളികളേറെയാണ്. അഞ്ചു വർഷത്തെ ഭരണം പൂർത്തീകരിച്ചില്ലെങ്കിലും മൂന്ന് തവണ പ്രധാനമന്ത്രിയായ രാഷ്ട്രീയ നേതാവായിരുന്നു atal bihari vajpayee. മൂന്നാമതും അധികാരമേൽക്കുന്ന മോദി സർക്കാരിന് വെല്ലുവിളികളെ അതിജീവിക്കാൻ വാജ്പേയിയുടെ രാഷ്ട്രീയ ജീവിതം കണ്ടുപഠിക്കാം. ഇന്ത്യയെ ഒരു സമ്പന്ന രാജ്യമാക്കി മാറ്റിയതിൽ മോദി വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്. പ്രതിരോധത്തിലും ഇന്ത്യയുടെ കുതിപ്പ് പ്രശംസനീയമാണ്. എന്നാൽ ജനങ്ങളോട് പരിഗണന കാണിക്കുന്നതിൽ മോദിക്ക് പിഴച്ചിട്ടുണ്ടോ? ഇന്ത്യയെ വർഗീയവൽക്കരിക്കാനും ധ്രുവീകരിക്കാനുമുള്ള ശ്രമങ്ങൾക്കപ്പുറത്തേക്ക് ഭരണം കാഴ്ചവെക്കാൻ മോദിക്ക് കഴിയുമോ? സഖ്യകക്ഷികളുമായുള്ള സഹകരണം മോദിക്ക് പഠിക്കേണ്ടതുണ്ടോ? എല്ലാം വിശദമായി പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അക്ഷയ. ബി ജെ പി എന്ന സംഘടന ഇത്രത്തോളം വളരാത്ത കാലത്ത് ആർ എസ് എസിലൂടെ രാഷ്ട്രീയത്തിലേക്ക് എത്തിയ നേതാവാണ് വാജ്പേയി. ജനങ്ങൾക്കിടയിലേക്ക് അടുത്തിടപഴകാനും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ലീഡറായിരുന്നു അദ്ദേഹം. അഞ്ചു വർഷം മുഴുവൻ അധികാരത്തിലിരുന്ന ആദ്യത്തെ കോൺഗ്രസ് ഇതര ഇന്ത്യൻ പ്രധാനമന്ത്രിയായി അദ്ദേഹം മാറി. ന്യൂനപക്ഷങ്ങളുടെ ഒപ്പം നിന്ന് വാജ്പേയി അവരെ നയിച്ചപ്പോൾ ഇന്ന് മോദി ന്യൂനപക്ഷങ്ങളെ തഴയുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അത് വളരെ വലിയ രീതിയിൽ തന്നെ തിരഞ്ഞെടുപ്പിനെ പ്രതികൂലമായി ബാധിച്ചിട്ടുമുണ്ട്. പിന്നീട് എടുത്തു പറയേണ്ട കാര്യം, മോദിക്ക് ഒരു ജനകീയ നേതാവായി മാറണമെങ്കിൽ കർഷകരുടെ പ്രശ്നങ്ങൾക്ക് എത്രയും വേഗം തന്നെ പരിഹാരം കാണേണ്ടിയിരിക്കുന്നു. അവിടെയും കർഷകർക്ക് വേണ്ടി വളരെ മികച്ച സമീപനമാണ് എ ബി വാജ്പേയി കാഴ്ചവെച്ചിട്ടുള്ളത്. മൂന്നാമതായി, വാജ്പേയി തന്റെ പ്രതിപക്ഷത്തെ വളരെ സൗമ്യമായിട്ടാണ് ഇടപെട്ടിരുന്നത്. എന്നാൽ കേജ്രിവാളിനെയും ആം ആദ്മിയെയും ഇല്ലാതാക്കാൻ ഇ ഡി അയച്ചതും തിരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതുമെല്ലാം ജനങ്ങൾ കാണുകയായിരുന്നു. ഇതെല്ലാം മോദിയുടെ ഭൂരിപക്ഷത്തെ നന്നായി ബാധിച്ചിട്ടുമുണ്ട് എന്നതാണ് പൊതുവായൊരു അഭിപ്രായം. പ്രതിപക്ഷങ്ങളെ ഉന്മൂലനം ചെയ്യുന്ന നടപടികൾ ഇല്ലാതാക്കി ബുദ്ധിപൂർവ്വമുള്ള നടപടികൾ സ്വീകരിക്കാൻ മോദി സർക്കാർ തയ്യാറാവണം. കാർഗിൽ യുദ്ധം നടക്കുന്ന സമയത്ത് അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം കേന്ദ്രത്തിൽ അധികാരത്തിലായിരുന്നു. കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യയുടെ വിജയം വാജ്പേയിയുടെ പ്രതിച്ഛായ ഉയർത്തി. സായുധ സേനയെ പിന്തുണച്ചതിനും ലോകവേദിയിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിയതിനും അദ്ദേഹം പ്രശംസിക്കപ്പെട്ടു. യുദ്ധത്തിന് ശേഷം അദ്ദേഹം മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ പദം വാജ്പേയിയുടെ അഞ്ചു വർഷം മുഴുവൻ നീണ്ടുനിന്ന ഇന്ത്യയിലെ ആദ്യത്തെ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിയാക്കി. രണ്ടായിരത്തി നാലിലെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിൽ തിരിച്ചെത്താൻ അദ്ദേഹം പരാജയപ്പെട്ടപ്പോൾ അത് അദ്ദേഹത്തിന്റെ സംഭവ ബഹുലമായ രാഷ്ട്രീയ ജീവിതത്തിന് പ്രായോഗികമായി അന്ത്യം കുറിച്ചു. അതേസമയം നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ ശൈലി എപ്പോഴും വ്യക്തിത്വത്തിൽ ആശ്രയിച്ചിരിക്കുന്നതാണ്. രണ്ടായിരത്തി പതിനാലിൽ ജനങ്ങൾക്ക് വേണ്ടി മത്സരിച്ച് വിജയിച്ച മോദി രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും സ്വയം ദൈവമാണെന്ന തോന്നലിലേക്ക് എത്തിയത് മുതൽ ജനം മാറി ചിന്തിച്ചു തുടങ്ങി. രണ്ടായിരത്തി പത്തൊൻപതിൽ ഭരണ തുടർച്ചയുണ്ടായപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം കൂടുകയായിരുന്നു. പറയുന്ന എല്ലാ കാര്യങ്ങളും എല്ലായ്പ്പോഴും മോദിയെക്കുറിച്ചായിരുന്നു. മോദിയാൽ മോദി കാരണം. മൂന്ന് തവണ ഗുജറാത്ത് മുഖ്യമന്ത്രിയായും രണ്ട് തവണ പ്രധാനമന്ത്രിയായും കഴിഞ്ഞാൽ ഭരണം ദൈവികമായ വരദാനമാണെന്ന് അദ്ദേഹം വിശ്വസിക്കാൻ തുടങ്ങി. ഇതിനായി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് താനെന്ന് പോലും സ്വയം വിശ്വസിച്ചു. ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായാണ് വാജ്പേയി തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റുകളിൽ മത്സരിച്ച ഉത്തർപ്രദേശിലെ ബൽറാംപൂർ മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ അദ്ദേഹത്തിന്റെ യാത്ര ആരംഭിച്ചത്. വാജ്പേയി ആ വർഷം പാർലമെന്റ് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്യുകയും അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ തന്റെ മികച്ച പ്രസംഗ വൈദഗ്ധ്യം കൊണ്ട് ആകർഷിക്കുകയും ചെയ്തു. എന്നെങ്കിലും വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്ന് നെഹ്റു പ്രവചിച്ചിരുന്നു. നരേന്ദ്രമോദി ഒരു കരുത്തനായ നേതാവും വാജ്പേയി ജനകീയനായ നേതാവുമായി മാറിയിടത്താണ് പ്രധാന വ്യത്യാസം അനുഭവപ്പെടുന്നത്.